Biggbossmalayalamseason7 grand finale വേദിയിൽ നിന്ന് അങ്ങനെ ലാലേട്ടൻ ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അനുമോളെ അനീഷിനെ ഹൗസിൽ നിന്ന് കൈ പിടിച്ച് കൊണ്ടുപോകാനാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. അങ്ങനെ വന്ന് കയറിയ ഉടൻ തന്നെ ലാലേട്ടൻ രണ്ടുപേരെയും കൊണ്ട് ലിവിങ് റൂമിലെ സോഫയിൽ പോയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്ലാസ്മ ടിവിയിൽ അനീഷിന്റെയും അനുമോളുടെയും ഹൗസിൽ വന്നത് തൊട്ടുള്ള വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി വീഡിയോസാക്കി എഡിറ്റ് ചെയ്ത് സൂപ്പറാക്കിയിട്ടുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ രണ്ടുപേരെയും കൊണ്ട് ഫിനാലെ വേദിയിലേക്ക് പോവാണ്. അപ്പോൾ പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഹൗസിനുള്ളിലെ ലൈറ്റ്സൊക്കെ ഓഫ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ അനുമോളെ അനീഷിനെയും കൊണ്ട് നേരെ ഫിനാലെ വേദിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ പ്രേക്ഷകരോട് യാത്ര പറയുന്നുണ്ട്. ഇനി ഹൗസിലേക്ക് ആരും തിരിച്ച് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിനാലെ വേദിയിലാണ് മൂന്ന് പേരെയും കാണാൻ പറ്റുന്നത്. ലാലേട്ടന്റെ ഇടതുവശത്തായി അനുമോളും വലതുവശത്തായി അനീഷുമാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫിനാലെ വേദിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകരോടായിട്ട് എന്താ പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അനീഷാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളും എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുന്നുണ്ട്.